ഫ്രൂട്ട്സ് ഒക്കെ ഇവൻക്കെടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാരും കൂടി ഷെയർ ചെയ്തിട്ട് ഫുഡ് കഴിക്കുകയാണ്. അന്ന് രാത്രി അമ്മ വന്ന് ഇവൻ കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കരുത്, ഞാൻ എത്ര മീറ്റ് വേണമെങ്കിലും കഴിച്ചോളാന്ന് പറഞ്ഞ ആ കുട്ടി ഇവന് വിചാരിച്ചിരുന്നത് അതൊരു ഫ്രൂട്ട് ജ്യൂസ് മാത്രമാണെന്നാണ്. എന്നാൽ അതിൽ ചെറുതായിട്ട് മീറ്റിന്റെ ചുവ ഉണ്ടായിരുന്നു. ചെന്ന് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ തെറ്റ് തിരുത്തി എന്ന് മനസ്സിലാക്കിയ മകൻ അമ്മയോട് ക്ഷമിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അവരെ അവരാഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ വിടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക.